പൊതു ഇടങ്ങളിൽ മുസ്ലിം സ്ത്രീകൾ പങ്കെടുക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്നാണ് മുഖ്യധാരയിലുള്ള മിക്ക ഇസ്ലാമിക പണ്ഡിതന്മാരുടെയും അഭിപ്രായം. കാലങ്ങളായി അവർ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. പൊതു ഇടങ്ങളിൽ മുസ്ലിം സ്ത്രീകൾ പങ്കെടുക്കുന്നത് നിഷിദ്ധമാണെന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം ഇസ്ലാമിന്റെ ഭാഗമായതെന്ന് ഇസ്ലാമിക തിയോളജിയും ഇസ്ലാമിക ദൈവശാസ്ത്രവും ഇസ്ലാമിക ചരിത്രവും ഒക്കെ എടുത്ത് പരിശോധിച്ചിട്ടുള്ള പലരും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ പേരിലുള്ള ഒരു പരാമർശമാണ് ഇതിലേറ്റവും പ്രധാനം. ഒരു സ്ത്രീ ഭരിക്കുന്ന രാജ്യം, ഒരു സ്ത്രീ ഭരിക്കുന്ന പ്രദേശം നാശമടയുമെന്ന് പ്രവാചകൻ പറഞ്ഞതായി പ്രവാചകന്റെ അനുചരനായിരുന്ന അബൂബക്ര എന്ന് പറയുന്ന ആളിന്റെ പേരിൽ ഒരു ഹദീസ് പരാമർശമുണ്ട്. ഈ ഹദീസ് പരാമർശം ഉണ്ടാകാനുള്ള സാഹചര്യവും പറയുന്നുണ്ട്. മദീനയുടെ തൊട്ടടുത്ത പ്രദേശമായിരുന്ന പേർഷ്യയിൽ അവിടുത്തെ ഭരണകൂടത്തിന്റെ തലവനായി, അവിടുത്തെ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലേക്ക് ഖുസ്രു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ആ രാജ്യത്തെ ജനങ്ങൾ അവരോധിച്ചത് വാർത്ത പ്രവാചകന്റെ ചെവിയിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, ഒരു സ്ത്രീ ഭരിക്കുന്ന രാജ്യം നാശമടയുമെന്ന്. ഇത് പ്രവാചകൻ ഇങ്ങനെ ഒരു പരാമർശം തന്റെ അനുചരനായിരുന്ന അബൂബക്രയോട് നേരിട്ട് നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അബൂബക്ര ഇതറിഞ്ഞതെന്ന്? പ്രവാചക പത്നിയായിരുന്ന ആയിഷയിൽ നിന്നാണ് താനിതറിഞ്ഞതെന്ന് അബൂബക്കർ ഇതറിഞ്ഞതെന്ന് ഈ ഹദീസിൽ പരാമർശിക്കുന്നു. ഇങ്ങനെയൊരു സാധ്യത, ഇങ്ങനെയൊരു സാഹചര്യം പ്രവാചകന്റെ കാലഘട്ടത്തിൽ സംഭവിക്കാനിടയില്ലെന്നാണ് ഈ ഹദീസ് പരാമർശത്തെ എതിർക്കുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ തന്നെ സൂചിപ്പിക്കുന്നത്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ഈ ഹദീസ് പരാമർശം സംശയാസ്പദമാണ്, ഈ സംശയകരമായ സാഹചര്യത്തിലുള്ളതാണ്. അവർ പറയുന്നത് പ്രവാചക പത്നിയുടെ, പ്രവാചകന്റെ ഭവനത്തിലേക്ക് അബൂബക്കറെ പോലുള്ള ഒരാൾക്ക് കടന്നു ചെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനുള്ള സാഹചര്യം അന്നത്തെ അറേബ്യയിൽ പ്രവാചകന്റെ കാലഘട്ടത്തിൽ അസാധ്യമായിരുന്നു എന്നാണ്. അത് സംഭവിക്കാനുള്ള സാധ്യതയില്ല. ഇനി രണ്ടാമതായി അവർ പറയുന്നത്, ഇങ്ങനെ ഒരു പരാമർശം പ്രവാചകൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആദ്യം അറിയേണ്ടത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അനുചരന്മാരായ അബൂബക്കറോ അല്ലെങ്കിൽ ഉമറോ ഉസ്മാനോ അല്ലെങ്കിൽ അലി അബൂ താലിബോ ആരെങ്കിലും ആയിരിക്കണം. ഇവരുടെ ആരുടെയും കാലഘട്ടത്തിൽ ഇവരാരും തന്നെ ഇങ്ങനെ ഒരു പരാമർശം പ്രവാചകൻ നടത്തിയതായി പറയുന്നുമില്ല. അപ്പൊ ഈ രണ്ട് സാഹചര്യങ്ങളും ഈ ഹദീസിനെതിരാണ്. ഈ ഹദീസ് പരാമർശത്തെ സാധൂകരിക്കുന്നില്ല. ഇനിയുമുണ്ട് ഇവർ തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
പ്രവാചകന് സ്ത്രീകളെ കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അക്കാര്യം വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെടുമായിരുന്നു. എന്ന് മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൽ സ്ത്രീയുടെ ഭരണത്തെ പുകഴ്ത്തുക കൂടി ചെയ്യുന്നുണ്ട്. തെക്കൻ യമനിന്റെ ഭാഗമായിരുന്ന ഷെബ എന്ന് പറയുന്ന ഭൂപ്രദേശം ഭരിച്ചിരുന്നത് ഒരു സ്ത്രീയാണെന്നും ആ സ്ത്രീയുടെ ഭരണം മഹത്തരമായിരുന്നുവെന്നും ആ സ്ത്രീയെ എല്ലാവരും ബഹുമാനിക്കുന്നുണ്ടെന്നും അവരെ എല്ലാവരാലും ആരാധിക്കപ്പെടുന്നവരാണെന്നും പ്രവാചകൻ തന്നെ വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. ഇതൊന്ന് വിശുദ്ധ ഖുർആൻ 27-ാം അധ്യായത്തിൽ ഏതാണ്ട് 32 35 വരെയുള്ള ആയത്തുകളിലാണ് ഇത് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുള്ള പ്രവാചകൻ സ്ത്രീകൾ ഭരിക്കുന്ന രാജ്യം നശിച്ചു പോകുമെന്ന് ഒരിക്കലും പറയാനിടയില്ല എന്നാണ് ഈ ഹദീസ് പരാമർശത്തെ സംശയത്തോടെ കാണുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ മതത്തിന്റെ പകുതി ആയിഷയിൽ നിന്ന് പഠിക്കാനാണ് പ്രവാചകൻ പറഞ്ഞത്. ആയിഷ ആ പ്രദേശത്തുണ്ടായിരുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മതം പഠിപ്പിച്ചിട്ടുമുണ്ട്. അവർ അധ്യാപികയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവാചകന് ഇങ്ങനെയായൊരു അഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിൽ തന്റെ പ്രിയപത്നിയെ ഉപയോഗിച്ച് ഈ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ അനുവദിക്കുമായിരുന്നില്ല. അപ്പോൾ ഈ ഹദീസ് പരാമർശം സംശയാസ്പദമാണ്. ഏകദേശം 2210-ൽ പരം ഹദീസുകൾ തന്നെ ആയിഷയുടെ പേരിലുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറയുന്നു. പ്രവാചകന്റെയൊക്കെ മരണത്തിന് ശേഷം ഖിലാഫത്ത് നാലാം ഖലീഫയുടെ കാലഘട്ടത്തിൽ അലി അബൂ താലിബ്, പ്രവാചകന്റെ മരുമകനായിരുന്ന അലി അബൂ താലിബിന്റെ കാലഘട്ടത്തിൽ ഈ അലി അബൂ താലിബുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രിയപത്നിയായ, പ്രവാചകന്റെ പ്രിയപത്നിയായിരുന്ന ആയിഷ ഖിലാഫത്ത് ഏറ്റെടുക്കുന്നതിനൊരു ശ്രമം നടത്തുകയും ഇസ്ലാമിക ചരിത്രത്തിൽ ഇതറിയപ്പെടുന്നത് ജമാൽ യുദ്ധം എന്ന പേരിലാണ്, ഒട്ടക യുദ്ധം എന്ന പേരിലാണ്. ഈ യുദ്ധ കാലഘട്ടത്തിൽ ആയിഷയോടൊപ്പം അബൂബക്കറയും പങ്കെടുത്തിരുന്നുവെന്നാണ് ഈ ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രവാചകൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അബൂബക്കർ ആയിഷയോടൊപ്പം ആയിഷയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുമായിരുന്നില്ല. അങ്ങനെയെങ്കിൽ അബൂബക്കറയുടെ പേരിലുള്ള ഈ പരാമർശം കെട്ടിച്ചമച്ചതാകാനാണ് സാധ്യത. ഒന്നുകിൽ ഈ ജമാൽ യുദ്ധത്തിന് ശേഷം ഖിലാഫത്ത് ഉമയ്യിദുകൾ ഏറ്റെടുത്തതിന് ശേഷം ഇനി രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി സ്ത്രീകളാരും പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് താല്പര്യമുണ്ടായിരുന്ന ഏതെങ്കിലും ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് എഴുതി ചേർത്തതായിരിക്കാം. അതല്ല എങ്കിൽ 1256 ഖിലാഫത്ത് ഇല്ലാതായതോടുകൂടി, അതായത് ബാഗ്ദാദിലെ ഖിലാഫത്ത് അവസാനിച്ചതോടുകൂടി, അബ്ബാസിഡ് ഖിലാഫത്ത് അവസാനിച്ചതോടുകൂടി പ്രാദേശിക ഭരണകൂടങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആരെങ്കിലും കൂട്ടിച്ചേർത്തതാകാം ഈ നിർദ്ദേശമെന്നാണ് മിക്ക പണ്ഡിതന്മാരും സൂചിപ്പിക്കുന്നത്. ഇനിയും മറ്റൊന്നുകൂടിയുണ്ട്. ഈ ഹദീസുകളെ ക്രോഡീകരിച്ച ഇമാം ബുഖാരി, ഇമാം അബൂ ഹനീഫ തുടങ്ങിയ പണ്ഡിതന്മാർ ഹദീസുകളെ സംശയത്തോടെ കണ്ടതുകൊണ്ട് ഈ ഹദീസുകൾ രണ്ട് പട്ടികയിൽപ്പെടുത്തിയിരുന്നു. ഒന്നാമത്തെ പട്ടിക എന്ന് പറയുന്നത് അഹദ് പട്ടികയാണ്, രണ്ടാമത്തത് മുത്തവദീർ എന്ന് പറയുന്ന പട്ടിക. അഹദ് പട്ടികയിൽ വരുന്ന ഹദീസുകൾ സംശയാസ്പദമാണെന്നാണ് പറയുന്നത്. കാരണം അത് വ്യക്തതയോടെ അല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു ഹദീസ് തീർത്തും സത്യസന്ധമാണ്. പല ആൾക്കാർ ഒരേ കാര്യം ഒന്നുപോലെ പറയുമ്പോഴാണ് അത് സത്യസന്ധമായി പരിഗണിക്കുന്നത്. മുത്തവദീർ എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ വരുമ്പോഴാണ് ഒരു ഹദീസ് സത്യസന്ധമാകുന്നത്. ഈ അബൂ ഹനീഫയെ പോലുള്ള ആൾക്കാര്, ഇമാമുമാര് അഹദ് പട്ടികയിലുള്ള ഹദീസുകളെ സംശയത്തോടെയാണ് കണ്ടത്. അപ്പോൾ ഈ അഹദ് പട്ടികയിൽ വരുന്നതാണ് ഈ അബൂബക്കറയുടെ പേരിലുള്ള ഹദീസ്. അപ്പൊ ഇതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇസ്ലാമിക പണ്ഡിതന്മാരായ ചില ആൾക്കാർ തന്നെ പറയുന്നത് ഈ ഹദീസ് പരാമർശം കെട്ടിച്ചമച്ചതാകാനാണ് സാധ്യതയെന്ന്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് ഏറ്റവും മാന്യമായിട്ടും ഏറ്റവും സന്തോഷകരമായും ജീവിക്കുന്നതിനും അതിനുശേഷമുള്ള ഖലീഫമാരുടെ കാലഘട്ടത്തിലും ഉമയ്യിദുകളുടെ കാലഘട്ടത്തിലും പിന്നെ ബാഗ്ദാദിലെ അബ്ബാസിദുകളുടെ കാലഘട്ടത്തിലും സ്ത്രീകളോട് ഏറ്റവും മാന്യമായ പെരുമാറ്റവും സ്ത്രീകൾക്ക് പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നുവെന്ന് ചരിത്ര രേഖകളും സൂചിപ്പിക്കുന്നുണ്ട്. ഹാരൂൺ അൽ റഷീദിന്റെ ഭരണകാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി ഒരു കുതിരപ്പട്ടാളത്തിന്റെ ഒരു പ്ലട്ടൂൺ തന്നെ ഉണ്ടായിരുന്നുവെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഹാരൂണിന്റെ ഭരണകാര്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന സുബൈദ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തിരുന്നു. അൽ മുക്താദിർ എന്ന് പറയുന്ന ഖലീഫയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മാതാവായിരുന്നു തീരുമാനങ്ങൾ എടുത്തിരുന്നതെന്നും പറയുന്നു. ഇനി അത് മാത്രവുമല്ല, മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. സ്ത്രീകൾ പൊതുരംഗങ്ങളിൽ ഇടപെട്ടിരുന്നതിന് മറ്റൊരു തെളിവ് കൂടി ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. പ്രവാചകന്റെ കൊച്ചുമകനായിരുന്ന ഹുസൈന്റെ മകൾ സാക്കിന ഇസ്ലാമിക സാമ്രാജ്യത്തിലെ ഏറ്റവും ബുദ്ധിമതിയായ ഒരു പെൺകുട്ടിയായിരുന്നെന്നും അവരുടെ ഭവനത്തിൽ എല്ലാ പണ്ഡിതന്മാരും ഒത്തുകൂടാറുണ്ടായിരുന്നുവെന്നും അന്ന് നിലവിലിരുന്ന എല്ലാ സാഹിത്യത്തെക്കുറിച്ചും എല്ലാത്തരം തത്വചിന്തകളെക്കുറിച്ചും എല്ലാത്തരം ശാസ്ത്രത്തെക്കുറിച്ചും ആ വീട്ടിൽ ചർച്ചകൾ നടക്കുമായിരുന്നുവെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു സാക്കിനിയുടെ ഭവനത്തിൽ. അന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലത്രേ ഇതൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ്, നിഷിദ്ധമാണ്, സ്ത്രീകൾ ഇതിലൊന്നും പങ്കെടുക്കരുതെന്ന് ആരും പറഞ്ഞിരുന്നില്ല എന്നും ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. പ്രവാചകന്റെ കാലഘട്ടത്തിലോ ആദ്യത്തെ ഖലീഫമാരുടെ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഉമൈദുകളുടെയോ അതല്ലെങ്കിൽ അബ്ബാസികളുടെയോ കാലഘട്ടത്തിലൊന്നും ഈ വേർതിരിവുകൾ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് ഇസ്ലാമിക ചരിത്രം സൂക്ഷ്മമായി പഠിക്കുന്നവർ മനസ്സിലാക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തെക്കുറിച്ച് സൂക്ഷ്മമായി പഠിച്ചിട്ടുള്ളവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നിരവധി സ്ത്രീകളുടെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ടുമുണ്ട്. ഈ 12-ാം നൂറ്റാണ്ടിന്റെ കാലഘട്ടം പറഞ്ഞത്, 12-ാം നൂറ്റാണ്ടോടുകൂടി ഇസ്ലാമിന്റെ തത്വചിന്തയും ഇസ്ലാമിന്റെ സൗന്ദര്യവും ഇസ്ലാമിന്റെ സയൻസുമെല്ലാം നിശ്ചലമാകുന്ന ഒരവസ്ഥയിലേക്കെത്തി. അൽ ഗസാലി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ ഇസ്ലാമിനെ പഴമയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിനും ഇസ്ലാമിനെ കുറിച്ച് വ്യത്യസ്ത തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തുന്നതിനും തയ്യാറായതോടുകൂടി ഇസ്ലാം മറ്റൊരു മേഖല, ഇസ്ലാമിക ചിന്തകൾ മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഇനി 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇബിൻ തയ്യിമി എന്ന് പറയുന്ന പണ്ഡിതൻ ഇസ്ലാമിനെ കുറച്ചുകൂടി റിവൈവ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി അദ്ദേഹം വീണ്ടും ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. ഈ ഇബിൻ തയ്യിമിയുടെ ചിന്തകളിൽ നിന്നാണ് പിൽക്കാലത്ത് 17, 18 നൂറ്റാണ്ടുകളിലായിട്ട് വഹാബിസവും 20-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ഉടലെടുത്ത അൽബന്നയുടെ മുസ്ലിം ബ്രദർഹുഡും അതിന്റെ ചുവട് പിടിച്ച് ഇന്ത്യയിലുണ്ടായ ജമാഅത്തെ ഇസ്ലാമിയും ഇനി ഇതിനെയെല്ലാം കൂടി പിന്നെയും വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് രൂപം കൊണ്ട ഐസിസും അൽ ഖ്വയ്ദയും അൽ നുസ്രയും അങ്ങനെ ലോകം മുഴുവൻ തീവ്രവാദ ചിന്തകൾ വളർത്തിക്കൊണ്ടുവന്ന സംഘടനകളുടെയൊക്കെ ഉത്ഭവത്തിന് കാരണക്കാരൻ 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇബിൻ തയ്യിമിയാണ്. ഇത്തരം പ്രതിലോമകരമായ പല കാര്യങ്ങളും എഴുതി പിടിപ്പിച്ചത് ഇബിൻ തയ്യിമിയുടെ കാലഘട്ടത്തിലാകാം എന്നും ഈ പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നു. ഇതിന് ആ കാലഘട്ടം വരെയും സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ, ഇസ്ലാമിക സ്ത്രീകൾക്ക് പൊതു ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് വലിയ വിലക്കുകളൊന്നും ഉണ്ടായിരുന്നില്ലത്രേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇബിൻ തയ്യിമിയുടെയും അൽ ഗസാലിയുടെയും ഇസ്ലാമിക വ്യാഖ്യാനങ്ങളാണ് ഇസ്ലാമിന്റെ ചലനാത്മകതയെ തടസ്സപ്പെടുത്തിയത്. അപ്പോഴും ഇസ്ലാം ഒരു ഭാഗത്ത് ചലിക്കുന്നുണ്ടായിരുന്നു, രാഷ്ട്രീയമായും മതപരമായിട്ടും. ഖിലാഫത്ത് മൂന്നായിട്ട് മാറി. ബാഗ്ദാദിലൊരു ഖിലാഫത്ത്, നാമമാത്രമായ മംഗോളിയന്മാരും തുർക്കികളുമൊക്കെ കൈയടക്കിയിരിക്കുന്ന ഒരു ഖിലാഫത്ത്. എന്നാൽ മറിച്ച് സ്പെയിനിന്റെ ഭാഗമായി കൊർദോവയിലൊരു ഖിലാഫത്ത്, ഈജിപ്തിലൊരു ഖിലാഫത്ത്, ഫാത്തിമത്ത് ഖിലാഫത്ത്. ഈ ഈജിപ്തിലെ ഖിലാഫത്തും കൊർദോവയിലെ ഖിലാഫത്തും ബാഗ്ദാദിൽ ഒരു കാലത്തുണ്ടായിരുന്ന നേട്ടങ്ങൾ അത് പിന്തുടരുകയാണ് ചെയ്യുന്നത്. ഈ ഫാത്തിമത്ത് ഖിലാഫത്തിന്റെ കാലത്ത് യമൻ ഭരിച്ചിരുന്ന ഒരു സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്, അർവ ബിൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ച്. ഫാത്തിമത്ത് ഖിലാഫത്തിലെ ഖലീഫയാണ്, സുൽത്താനാണ് അവരെ അവിടെ ഭരണമേൽപ്പിച്ചിരുന്നത്. മതപരമായ കാര്യങ്ങളിൽ പോലും ഈ സ്ത്രീയോട് ഈ സുൽത്താൻ അഭിപ്രായങ്ങൾ ആരാഞ്ഞിരുന്നുവെന്നും മതപണ്ഡിതന്റെ സ്ഥാനമായിരുന്ന ഹുജ്ജ എന്ന് പറയുന്ന സ്ഥാനം പോലും ഇവർ വഹിച്ചിരുന്നുവെന്നും ഫാത്തിമത്ത് ഖിലാഫത്തിന്റെ ചരിത്രം പറയുന്നു. ലോകചരിത്രത്തിലെ സ്ത്രീകൾ, ഇസ്ലാമിക സ്ത്രീകൾ തന്നെ രാജ്യം നിയന്ത്രിച്ചിരുന്ന ഒരുപാട് കാലഘട്ടങ്ങളുണ്ട്. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഷിറിൻ എന്നു പേരുള്ള ഒരു പെൺകുട്ടി ഇൽത്തുത്മിഷിന്റെ മകളാണ്. ഇൽത്തുത്മിഷിന്റെ മകളായിരുന്ന ഷിറിൻ പിൽക്കാലത്ത് ചരിത്രത്തിൽ അറിയപ്പെട്ടത് സുൽത്താന റസിയ എന്ന പേരിലാണ്. സുൽത്താന റസിയ ഒരു കാലഘട്ടം മുഴുവനും ഡൽഹി സുൽത്താനേറ്റ് ഭരിച്ച ഒരു സ്ത്രീയാണ്.
അന്ന് ഈ സാമ്രാജ്യം, ഈ ഡൽഹി സുൽത്താനേറ്റും തകർന്നു പോയില്ല. അന്നും അവരെ ആ ഭരണത്തിൽ നിന്നും പിടിച്ചിറക്കി പടിയടിച്ച് പിണ്ടം വയ്ക്കുന്നതിന് വേണ്ടി അന്നത്തെ മതപണ്ഡിതൻ ആവോളം ശ്രമിച്ചിട്ടുണ്ട്. മുഗൾ കാലഘട്ടത്തിൽ നൂർജഹാൻ ഭരണം കയ്യിലെടുത്തിട്ടുണ്ട്. ഇങ്ങ് തെക്കേ ഇന്ത്യയിൽ ബാമിനി സുൽത്താൻമാർ മുസ്ലിം ഭരണകൂടമാണ്. ആ ബാമിനി സുൽത്താൻമാരുടെ കാലഘട്ടത്തിലും രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാൻ സ്ത്രീകളുണ്ടായിരുന്നു. ചാന്ദ് ബീബി എന്ന് പറയുന്ന സ്ത്രീ പൊരുതി മരിച്ചത് മുഗളന്മാർക്കെതിരെ പോരാടിയാണ്. ഡെക്കാണിലെ ചാന്ദ് ബീബി മുഗളന്മാർക്കെതിരെ പോരാടിയാണ് മരിച്ചത്. ആധുനിക കാലത്ത് ബേനസീർ പാകിസ്ഥാൻ ഭരിച്ചു. ഷെയ്ഖ് ഹസീനയും ഖാലിദാസിയെയും ഒക്കെ ബംഗ്ലാദേശ് ഭരിച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഇന്തോനേഷ്യയിൽ മുസ്ലിം ഭരണാധികാരികളുണ്ടായത്, വനിതാ ഭരണാധികാരികളുണ്ടായിട്ടുണ്ട്. 1962-ൽ പാകിസ്ഥാനിലേക്കുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാന്റെ പിതാവായ മുഹമ്മദ് അലി ജിന്നയുടെ മകൾ ഫാത്തിമ ജിന്ന മത്സരിച്ചപ്പോൾ അതിനെ എതിർത്തിരുന്ന മതപണ്ഡിതന്മാർ, മൗദൂദിയെ പോലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായിരുന്ന മൗദൂദിയെ പോലെയുള്ള മതപണ്ഡിതന്മാർ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. അതിനും ശേഷമാണ് ബേനസീർ ആ രാജ്യത്തിന്റെ ഭരണത്തിൽ വന്നത്. അപ്പൊ ലോകത്തിന്റെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. ബുദ്ധിപരമായ എല്ലാ മേഖലകളിലും തങ്ങളുടെ കഴിവിനനുസരിച്ച് സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ മേഖലകളിലെല്ലാം ഇസ്ലാമിക സ്ത്രീകളുമുണ്ട്. ആ പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ പ്രവർത്തിക്കുന്നത് മഹത്തരമല്ല എന്ന് ആരും പറയുന്നുമില്ല. ഇസ്ലാമിക തിയോളജിയെ വ്യത്യസ്ത തരത്തിൽ കണ്ട ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് ഏറെ വേദനിച്ച സർ സയ്യിദ് അഹമ്മദ് ഖാനെ പോലുള്ളവർ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജമാലുദ്ദീൻ അഫ്ഗാനിയെ പോലുള്ള മഹാപണ്ഡിതർ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇക്ബാലിനെ പോലുള്ളവരും അബുൽ കലാം ആസാദിനെ പോലുള്ളവരുമൊക്കെ കാലത്തിനനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിച്ച മഹാപണ്ഡിതരാണ്. അബ്ദുവിനെ പോലുള്ള ഈജിപ്ഷ്യൻ പണ്ഡിതന്മാർ ഇസ്ലാമിനെ കാലത്തിനനുസരിച്ച് നിർവചിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ഇസ്ലാമിക തത്വങ്ങളും നിർവചനങ്ങൾക്കും ആഖ്യാനങ്ങൾക്കും വിധേയമാണെന്ന് ഈ പണ്ഡിതന്മാർ മനസ്സിലാക്കുകയും കാലത്തിനനുസരിച്ച്, കാലത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാമിലെ സ്ത്രീകളോട് സൂചിപ്പിക്കുവാനുള്ളത്, കുഞ്ഞുണ്ണിമാഷ് പറഞ്ഞതുപോലെ വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. വായിക്കുക. ഇസ്ലാമിലെ മതതത്വങ്ങൾക്കനുസരിച്ച് തന്നെ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴും ഇസ്ലാമിന്റെ കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ള, ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള നിരവധി പൊതുപുസ്തകങ്ങൾ നമ്മുടെ ഇടയിൽ പലരും എഴുതിയിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് വായിച്ചാൽ ഈ മതപത്വകളെ നേരിടുന്നതിനും ഈ മതപണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ ഖണ്ഡിക്കുന്നതിനുമുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.